നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. സാംസ്കാരികതയുടെപ്രശോഭയിൽ തരൂർ കോമ്പുകുട്ടി മേനോൻ ഗ്രന്ഥശാലയുടെ 79-ാം വാർഷികാഘോഷങ്ങൾ നിറവാർന്നതായി.
തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥശാല വാർഷികാഘോഷവും ടി കെ രാമചന്ദ്രൻ അനുസ്മരണവും പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ സമരത്തിന്റെ തുടർച്ചയെന്നോണം നമ്മുടെ ഈ കേരളത്തിന്റെ മണ്ണിൽ സന്ധിയില്ലാത്ത, പിന്മടക്കമില്ലാത്ത പോരാട്ടങ്ങൾ വൈദേശികാധിപത്യത്തിനെതിരെ നടന്ന ഉജ്ജ്വലമാർന്ന മുഹൂർത്തങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരം സമര പോരാട്ടങ്ങളുടെ പന്ഥാവിലേക്ക് ഈ നാടിന്റെ പ്രതിനിധിയായി പ്രിയപ്പെട്ട ശ്രീ കോമ്പുകുട്ടി മേനോൻ ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ യൗവനം വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നത് ചരിത്രത്തിൽ എത്രമാത്രം അവർ ഈ നാടിനു വേണ്ടി കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ കാലത്തെ തലമുറ എന്ന രൂപത്തിൽ ഞാനും നിങ്ങളുമെല്ലാം ആ പോയകാല പൂർവ്വസൂരികളെ ഓർക്കേണ്ട ചരിത്രപരമായ കടമ ഒരു ഗ്രന്ഥാലയം എന്ന രൂപത്തിൽ ഇവിടെ ബഹുമുഖ പരിപാടികളാകെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സായന്തനം ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗാനം, ഈ നേത്ര ചികിത്സാ ക്യാമ്പായാലും ഫുഡ് ഫെസ്റ്റ് ആയാലും വോളിബോൾ ടൂർണമെന്റ് ആയാലും ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളാർന്ന പ്രോഗ്രാമുകൾ എങ്ങനെയാണ് പുതിയ കാലത്ത് വായന എന്നത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ശരീരത്തിന് എങ്ങനെയാണോ ആരോഗ്യത്തിന് നടത്തം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യായാമം പോലെയാണ് മനസ്സിന്റെ വ്യായാമം എന്ന രൂപത്തിൽ വായനയെ ഉപയോഗപ്പെടുത്തുന്നത്.
ജില്ലയിലെ മികച്ച ബി ഗ്രേഡ് ഗ്രന്ഥശാലയ്ക്ക് തരൂർ ഗ്രന്ഥാലയം ഏർപ്പെടുത്തിയ ടി കെ രാമചന്ദ്രൻ പുരസ്കാരം പട്ടാമ്പി കീഴായൂർ ഇഎംഎസ് കലാസമിതി വായനശാല ഭാരവാഹികളായ എ എസ് വിജയൻ, കെ സി മോഹനൻ എന്നിവർ ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷനായി.
ഘട്ടത്തിൽ വായനശാലയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ എംഎൽഎ സുബോധ് ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്തിന് കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നുണ്ട്. അതാണ് ഇവിടെ രാജേഷ് മാഷ് പറഞ്ഞ ഒരു 10 ലക്ഷം രൂപ. അതൊക്കെ എസ്റ്റിമേറ്റ് ടെൻഡറായി, ഇനി പണി നടക്കുകയുള്ളൂ. പക്ഷേ 10 ലക്ഷത്തിൽ ഒതുങ്ങുന്ന പണിയെ ചെയ്യാവൂ. അതിനകത്ത് ആശയക്കുഴപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിനകത്ത് ആശയക്കുഴപ്പം നോക്കുമ്പോൾ ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. പക്ഷെ 10 ലക്ഷത്തിൽ നിൽക്കുന്ന പണി ഇപ്പം അത് ചെയ്യാൻ പറ്റും. ബാക്കിയുണ്ടെങ്കിൽ പിന്നെ നോക്കാം നമുക്ക്. ഒരു വർഷത്തെ പദ്ധതി രൂപീകരണത്തിനും കൂടി നമ്മളുണ്ടാവും. ഒരു വർഷത്തെ.
അപ്പൊ അത് അതിന്റെ ടെൻഡറെല്ലാം ആയി, ഇനി അതിന്റെ പണി ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലുള്ള സാധ്യതകൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാരവാഹികൾ കാണിക്കുന്ന ഒരു മിടുക്കുണ്ട്, അത് പറയാനുമില്ല. ഏതിലെ പോയാലും എന്തെങ്കിലും ഒന്ന് നേടിയെടുത്തിട്ട് ഇരിക്കുള്ളൂ. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ വിജയത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട MLA Shri P P സുമോദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സിനിമാ ടെലിവിഷൻ കലാകാരന്മാരായ റിയാസ്, ശ്രീഹരി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ഒന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം അത് മിക്ക സ്ഥലം നമ്മൾ ചില സ്കൂളുകളിലൊക്കെ ഫംഗ്ഷന് പോകുമ്പോഴും അവിടെ ഉണ്ടാവുന്നത് അമ്മമാരാണ്. രക്ഷകർത്താക്കൾ കൂടുതൽ അമ്മമാരായിരിക്കും, അച്ഛന്മാർ കുറവായിരിക്കും, മെജോറിറ്റി അമ്മമാരായിരിക്കും. കാരണം പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് അമ്മമാർ തന്നെയാണ്. അങ്ങനെ എൻ്റെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമയം കിട്ടി ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇങ്ങനെ പതുക്കെ ഒരു കുത്ത് തരും. വേറെ ഒന്നുമില്ല, കുത്തുന്ന കൈകൊണ്ട് കുത്തുന്നല്ല, ഇങ്ങനെ പറയും, നിങ്ങളിങ്ങനെ നടന്നത് പിള്ളേർ പഠിത്ത കാര്യമൊന്നും ശ്രദ്ധിക്കണ്ട, അവസാനം മാർക്ക് കുറഞ്ഞ എന്നെ പറയരുതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, എൻ്റെ ഭാര്യയുടെ പരാതി സഹിക്കാൻ പറ്റാതെ ഞാൻ അന്നേ ദിവസം എൻ്റെ മോനെ ഞാനൊന്ന് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കേട്ടോ. അപ്പം ഞാൻ അവനെ ചെറിയ ഏഴാം ക്ലാസ്സുകാരനെ, മറ്റവരൊക്കെ വലിയ ക്ലാസ്സിലാണ്, അവരെ പഠിപ്പിക്കാനുള്ള വിവരവും നമുക്കില്ല. അങ്ങനെ ഇവനെ പതുക്കെ പിടിച്ചിട്ട് ഞാൻ ചോദിച്ചടാ, നിനക്ക് നാളെ എന്തെങ്കിലും സ്കൂളിൽ, അത് പപ്പ നാളെ ഒരു TP ഉണ്ട്, ടെസ്റ്റ് പേപ്പറുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് അത് സംഭവം? അത് മൈ ഫ്രണ്ടിനെ കുറിച്ച് ഒരു 5 സെൻറ്റൻസ് കോമ്പോസ് ചെയ്ത് എഴുതിപ്പിക്കും, അത് പഠിച്ചത്. ഞാൻ പറഞ്ഞു അത് ഓക്കെ, അതൊക്കെ നമുക്കറിയാം, അത് ചെറിയ കാര്യമല്ല, നീ വാന്ന് പറഞ്ഞ് പതുക്കെ അവൻ്റെ തള്ളയുടെ മുമ്പിൽ നിന്ന് മോനെ പിടിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ടിരുത്തിയിട്ട് ഞാൻ ഗമയിലങ്ങ് പഠിപ്പിച്ചു. എനിക്കറിയാവുന്ന ഒരു 5 സെൻറ്റൻസ് ഞാൻ പറഞ്ഞു, എഴുതിക്കോ, I have many friends. ആ പപ്പ എഴുതി, എഴുതിക്കോ, among them Narayanan is my best friend. എഴുതി പപ്പ, he comes every day my home, my mummy like him very much. അങ്ങനെ ഒരു 5-6 സെൻറ്റൻസ് പറഞ്ഞു കൊടുത്തു. ഞാൻ എന്നിട്ട് പ്രത്യേകം പറഞ്ഞിട്ടേ ഫുൾ മാർക്ക് മേടിച്ചുകൊണ്ട് വരണം, നിന്റെ തള്ളയുടെ മുമ്പ് എനിക്ക് നാളെ ഗമ അടിച്ച് നിൽക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഇവനെ ഞാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ അടുത്ത ദിവസം ടെസ്റ്റ് പേപ്പറിന് പോയി. ഞാനിവിടെ പുറത്ത് പോയിട്ട് സ്കൂൾ വിട്ട സമയം ഞാൻ പുറത്തുനിന്ന് തിരിച്ച് വീട്ടിൽ വന്നു.
എഴുത്തുകാരൻ ആര്യാട് സനൽകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് ടി കെ വിശ്വനാഥൻ പതാക ഉയർത്തി. തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി, ഗ്രന്ഥശാല president K G Rajesh, secretary A Sahadevan, K P Kesava Menon സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി ഇ പി ചിന്നക്കുട്ടൻ, മാധ്യമപ്രവർത്തകൻ ജോബ് ജോൺ, ജില്ലാ secretary council joint secretary M M A Backer, ഗ്രന്ഥശാല ഭാരവാഹികളായ കെ കൃഷ്ണൻ, ടി കെ മോഹനൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗായകൻ ശ്രീഹരിയുടെ നേതൃത്വത്തിൽ ഗാനമേളയും സംഘടിപ്പിച്ചിരുന്നു. CCV news, Tharoor.